ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു evening സ്നാക്കാണ്. ഇത് പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സ്നാക്കാണ്. വളരെ ഹെൽത്തിയാണ്. ഒരുപാട് അയണും സിങ്കും പ്രോട്ടീൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഹെൽത്തി സ്നാക്കാണ് കുട്ടികൾക്ക്. അപ്പോൾ അതിനെന്തൊക്കെ വേണം എന്ന് നമുക്ക് നോക്കാം. ഇത് അവലാണ്. അവൽ ഞാൻ ഒരു പാനിലിട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത അവലാണ്. നെയ്യ്, നേന്ത്രപ്പഴം അരിഞ്ഞെടുത്തത്, ഒരു മുറി തേങ്ങ ചിരകിയത്, കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് നിലക്കടല വറുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഇത്ര നല്ല തിക്കായിട്ട് നമ്മൾ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കരയാണിത്. അഴുക്കൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് മതി കേട്ടോ. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് നിലക്കടല വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നിലക്കടലയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏത്തപ്പഴമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കണം. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ശർക്കര മുഴുവനും ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്, ഒരു സ്നാക്കാണ്. വൈകിട്ട് സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം. നല്ല ഹെൽത്തി ഫുഡാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, വളരെ ഹെൽത്തിയാണ്. നേന്ത്രപ്പഴം, നിലക്കടല, തേങ്ങ, അവൽ, ശർക്കര, ഏലക്കാപ്പൊടി ഇത്രയും ചേർത്തുണ്ടാക്കിയിട്ടുള്ളതാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.